എവിടെ പോവാ അമ്മേ?
നമ്മള് നമ്മുടെ പുതിയ വീട്ടിലോട്ട്.
ഞങ്ങൾ വീട്ടിൽ പോവാണ് ഗൈസ്. ഞങ്ങൾ ഇടയ്ക്ക് ഇപ്പം പണി തേപ്പ് തൊട്ട് തുടങ്ങണം അല്ലേ? അങ്ങനെ തേപ്പ് തൊട്ട് തുടങ്ങണം. അപ്പം ഞങ്ങളിപ്പം തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കാണ്. Let's see, പണിയോ സമയമുണ്ടല്ലോ.
വാ, ഇതുവഴി നമുക്ക്.
പോ ഗൈസ്, ഇതാണ് വീട്. ഇത് താഴത്തെ പോർഷൻ കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ്. റോഡ് സൈഡിലാണ് അത്. അവിടെ നിന്നാണ് നമുക്ക് മെയിൻ എൻട്രൻസ് ഉള്ളത്. ഇത് പൂജാമുറി, ഇതിനുള്ള പൂജാമുറി. അത് വന്ന് കിച്ചൺ, അത് കിച്ചണാണ്.
ഇത് തന്നല്ല,
രണ്ട് കിച്ചണുണ്ട് നമുക്ക്. ഇത് എത്ര ഇത്
ഇത് മോഡൽ കിച്ചൺ. ഇത് മറ്റേ അല്ലാതെ മറ്റേത്
മറ്റേ അടുപ്പ്. ഇത് മോഡേൺ കിച്ചണാണ്. മറ്റേത് ഇങ്ങനെ നമുക്ക് അടുപ്പ് വെച്ചിട്ട് ഉപയോഗിക്കാം.
ഇവിടെ സ്റ്റോർ റൂം.
പിന്നെ ഇത് സ്റ്റോർ റൂം, ഇത് സ്റ്റോർ റൂം. പിന്നെ ഇതൊരു വെളിയിലോട്ടുള്ള ഒരു വഴി. താഴെ മൂന്ന് മുറി, ഒരു നടുമുറ്റം. ഇതാണ് നടുമുറ്റം. ഇതിപ്പോൾ ഇച്ചിരി കാടുകയറി കിടക്കാണ്. നമുക്ക് ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലീനിങ്ങിന് ആളെ വെക്കണം. കറക്റ്റ് വ്യൂ ആണ് ഇങ്ങോട്ട്. ഞാൻ പറയുന്നത് അത് മെയിൻ എൻട്രൻസ്. ഇതൊരു മുറി, അതൊരു മുറി, അതൊരു മുറി. പക്ഷെ ആ മുറിയാണ് അടിപൊളി. നോക്കണം, പണി സാധനങ്ങളൊക്കെ അകത്ത് കിടപ്പുണ്ട്, വെളിയിലും കിടപ്പുണ്ട്. മെയിൻ എന്ന് വെച്ചാൽ ഈ മെയിൻ വിൻഡോസൊക്കെയാണ് അടിപൊളി. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ലൈറ്റ് ഇല്ല ഗൈസ്, അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതൊരു മുറി, ഇതൊരു ഹാള്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്ന് ബാത്റൂമും പിന്നെ നമുക്ക് ഡ്രസ്സിങ് ഹാള് എന്ന് വെച്ചാൽ ചേഞ്ചിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാള്. ഇതൊരു നമുക്ക് മണ്ടയ്ക്കോട്ടുള്ള പോ.
ഇത് മണ്ടയ്ക്കത്തെ ഒരു ഹാളിന്റെ വ്യൂ ആണിത്. ഇതൊരു റൂം, ഇത് എന്റെ റൂമാണ്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ നമുക്ക് പുറത്തെ വ്യൂ ആണ് മൊത്തം ഉള്ളത്. കണ്ടോ, റോഡ് വ്യൂ ആണ് മൊത്തം. കുറേ പണി ചെയ്ത് തീർക്കാനുണ്ട്, നമുക്ക് സമയമെടുക്കും ഗായ്സ്. ഇത് മെയിൻ രണ്ട് ഇതുണ്ട് നമുക്ക് ബാൽക്കണി. ഇതാണ് നമ്മുടെ വ്യൂ, മണ്ടയ്ക്കുന്നുള്ളൊരു വ്യൂ. നമ്മൾ വലിയൊരു ഹാളാണ്. ഈ മണ്ടയ്ക്ക് 3 മുറി ഉണ്ടെന്ന് പറഞ്ഞത് എന്റെ റൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മറ്റേ മുറിയുള്ളത്. ഗസ്റ്റ് റൂം, ഇത് ഗസ്റ്റ് റൂം, അത് ചേട്ടന്റെ മുറി. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഒരു കോമൺ ബാത്റൂമാണ്. മണ്ടയ്ക്കൊരു കോമൺ ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. പിന്നെ ഇത് വേറെ സെക്കൻഡ് ബാൽക്കണിയാണ്. പുറത്തോട്ട് എല്ലാം വൻ ശോകമായിട്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഇറങ്ങി ഇപ്പുറത്തോട്ട് പോകാം. നല്ല റോഡ് വ്യൂ ആണല്ലോ. അപ്പം ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്താണ്. അപ്പം ഇനി ഹോപ്പ്ഫുള്ളി വീട് പണിയണം, കുറച്ച് സമയമെടുക്കും. ഞങ്ങൾ ഡൽഹിയിലായിരുന്ന സമയത്ത് പണിഞ്ഞ് പയ്യെ പയ്യെ പണിഞ്ഞ് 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 ഇത്രയാക്കി. ഇനി നമുക്ക് തേപ്പ് തൊട്ട് തുടങ്ങണം. സോ ഇത്രയാക്കി പണിയണമല്ലോ. അപ്പോൾ ഇതാണ് മണ്ടയ്ക്കൂന്ന് താഴോട്ടുള്ളൊരു വ്യൂ ഞാനിപ്പോൾ കാണിച്ചു തരാം. നടുമുറ്റവും ഇത് മണ്ടയ്ക്കത്തെ മഴ പെയ്യുമ്പം ഉള്ളൊരു വ്യൂ കാര്യങ്ങൾ. പിന്നെ ഞാനീ മണ്ടയ്ക്കും നമ്മുടെ ഒരു വ്യൂ താഴോട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നടുമുറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ വെള്ളം, പിന്നെ വെള്ളവും പിന്നെ ഗോൾഡ് ഫിഷും. നമ്മൾ ഒന്നെങ്കിൽ നടുക്കൊരു ബുദ്ധ വരും, അല്ലെങ്കിൽ ഒരു തുളസിത്തറ വരും. ഇങ്ങനെ തുളസിത്തറയാണ് അമ്മ പറയണത്. പക്ഷെ ഞങ്ങൾ പിള്ളേർ പറയുന്ന ഒരു ബുദ്ധ വേണം, ഗോൾഡ് ഫിഷും വേണം, സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. നോക്കാം എന്തായി തീരുമെന്ന്. ജിസ്മോ, ജിസ്മോ. ഇതാണ് ഫ്രണ്ട് വ്യൂ, ഇതാണ് മെയിൻ എൻട്രൻസ് കാര്യങ്ങളെല്ലാം. എന്തുവാ ഇത്?
പറ.
കേക്ക്. ഹാപ്പി ന്യൂ ഇയറിന്റെ കേക്ക്.
ഇപ്പോഴാണ് ഹാപ്പി ന്യൂ ഇയറിന്റെ കേക്ക് വരുന്നത്.
അയ്യോ ഇവ.
ഇതാ നമ്മുടെ അടുത്ത ആൻറ്റി, ഷീല ആൻറ്റിയുടെ പട്ടിയാണ്. അതായത് കൊച്ചുണ്ണി എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഷീലാമ്മ. അപ്പോൾ ഇവനെയും ജിസ്മോനെയും ഇവനെയും ഒരേ സമയത്തായിരുന്നു കൊണ്ടുവന്നത്. ജസ്റ്റ് വീക്കിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവൻ വേറൊരുത്തനെയും അടുപ്പിക്കില്ല, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവനാണ് എന്നാണ് അവൻ്റെ വിചാരം. അങ്ങനെ അവരെയൊക്കെ കണ്ടിട്ട് പതുക്കെ ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.